26 കിലോ കഞ്ചാവ് ചോക്ലേറ്റുമായി ഒരാൾ പിടിയിലായി. ഹൈദരാബാദിലാണ് സംഭവം. സ്പെഷ്യൽ ഓപ്പറേഷൻസ് ടീമാണ് ബാലനഗറിലെ കടയിൽ നടത്തിയ റെയ്ഡിൽ കഞ്ചാവ് കലർന്ന ചോക്ലേറ്റിന്റെ ശേഖരം കണ്ടെത്തിയത്. ജഗദ്ഗിരിഗുട്ട സ്വദേശി 54 വയസ്സുള്ള മനോജ് കുമാർ അഗർവാളാണ് കസ്റ്റഡിയിലായത്. പ്രതിയിൽ നിന്ന് 4 കിലോയോളം വരുന്ന ഉണങ്ങിയ കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ട്. പശ്ചിമബംഗാൾ സ്വദേശിയായ മോഹൻ എന്നയാളിൽ നിന്നാണ് മനോജ് ചോക്ലേറ്റ് വാങ്ങിയതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഒളിവിലുള്ള മോഹനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. News desk, Malayalam television.
ചെറിയ പെരുന്നാളിനെ വലിയ ആഘോഷമാക്കാൻ Claras designer jewellery Claras Fortune Eid offer. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണ വില വർധനവിലും ക്ലാരസ് നൽകുന്ന ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹ പാർട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ BIS HUID 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെ മാത്രം. Claras designer jewellery, Perinthalmanna.